Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking.
കൂട്ടുകാരെ, പഞ്ചതന്ത്രം കഥകളിൽ മൂന്നാം ഭാഗമാണ് നമ്മളിപ്പോൾ പറയുന്നത്. വിഷ്ണു ശർമ്മൻ പറഞ്ഞ രണ്ടാമത്തെ കഥ, ആശാരിക്കുരങ്ങൻ. ഒരു വനത്തിനരികിൽ ഒരു ക്ഷേത്രത്തിൽ പണി നടക്കുകയായിരുന്നു. ധനികനായ ഒരു വ്യാപാരിയാണ് ക്ഷേത്രം പണി കഴിപ്പിച്ചുകൊണ്ടിരുന്നത്. നാലഞ്ച് ആശാരിമാരും സഹായികളും ഏത് നേരത്തും കൊത്തലും മുറിക്കലും തന്നെ. ഉളികളുടെയും മഴുവിൻ്റെയും ശബ്ദം കേട്ടിട്ടാവണം ചുറ്റിലുമുണ്ടായിരുന്ന മൃഗങ്ങളെല്ലാം ഒഴിഞ്ഞൊഴിഞ്ഞ് ഉൾവനങ്ങളിലേക്ക് പോയി. പക്ഷേ വികൃതിയായ ഒരു കുരങ്ങനുണ്ടായിരുന്നു. അവൻ പണിസ്ഥലത്ത് തന്നെ ചുറ്റിപ്പറ്റി നിന്നു. പണിക്കാരുമായി കൂട്ടുകൂടിയാൽ മരപ്പണി പഠിച്ചെടുക്കാം, അതായിരുന്നു അവൻ്റെ ലക്ഷ്യം. അവൻ വെട്ടിയിട്ട മരങ്ങൾക്കിടയിലൂടെ ഓടി നടന്നു. ശബ്ദമുണ്ടാക്കിയും മറ്റും പണിക്കാർക്ക് ശല്യമുണ്ടാക്കി എന്നതാണ് വാസ്തവം. ഒരു നാൾ ആശാരിമാർ ഉണ്ണാൻ പോയ നേരം കാര്യമായിട്ടെന്തെങ്കിലും വികൃതി ഒപ്പിക്കാൻ കുരങ്ങൻ മരത്തിൽ നിന്ന് താഴെയിറങ്ങി. ഉളിയെടുത്ത് ചെത്തി ഉഴിഞ്ഞു വെച്ച് പട്ടിക കഷ്ണങ്ങളെല്ലാം തുണ്ടം തുണ്ടമാക്കി. കുറേ കഴിഞ്ഞപ്പോൾ ആ കളി അവനും അടുത്തു. അപ്പോഴാണ് പാതി ഊർന്നു വെച്ച ഒരു മരം അവൻ കണ്ടത്. എന്നാൽ പിന്നെ ബാക്കി പണി അവർ വരുന്നതിന് മുമ്പ് ചെയ്തു കളയാം എന്ന് കുരങ്ങൻ തീരുമാനിച്ചു. മരത്തിനു മുകളിൽ രണ്ട് ഭാഗത്തേക്കും കാലിട്ട് അവനിരുന്നു. ആശാരിമാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അവൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പാതി മുറിച്ചു വെച്ച മരങ്ങൾ കൂടി ചേരാതിരിക്കാൻ ആശാരി ഒരാപ്പ് തിരുകി വെച്ചിരുന്നു. കുരങ്ങൻ പണിപ്പെട്ട് ആ വാ ആപ്പ് വലിച്ചെടുക്കാൻ ശ്രമിച്ചു. കുറേ ശ്രമിച്ചപ്പോൾ ഒറ്റ വലിക്ക് ആപ്പ് ഊരിപ്പോന്നു കുരങ്ങൻ്റെ കയ്യിലെത്തി. പക്ഷേ പിന്നീട് കേട്ടത് കുരങ്ങൻ്റെ നിലവിളിയായിരുന്നു. ആപ്പ് ഊരിയപ്പോൾ കൂടിച്ചേർന്ന തടിഭാഗങ്ങൾക്കിടയിൽ അവൻ്റെ വാൽ കുടുങ്ങിയിരുന്നു. വാൽ ഊരിയെടുക്കാനാവാതെ വേദനിച്ച് കരയുന്ന കുരങ്ങൻ്റെ അലറി കരച്ചിൽ കേട്ടാണ് പണിക്കാർ ഓടി വന്നത്. അവർക്ക് കുരങ്ങൻ കാണിച്ചു വെച്ച വികൃതികൾ കണ്ട് ദേഷ്യം വന്നു. കിട്ടിയ മുഴക്കോലുകൊണ്ടും പട്ടിക കഷ്ണങ്ങൾ കൊണ്ടും അവനെ പൊതിരേ തല്ലി.
വാല് മുറിഞ്ഞ അവൻ പഴയ കൂട്ടുകാരുടെ അടുത്തേക്ക് ഓടിപ്പോയി. പക്ഷേ കുരങ്ങന്മാർക്ക് നാണക്കേടുണ്ടാക്കിയ അവനെ ഉണ്ടോ കുരങ്ങന്മാർ കൂട്ടത്തിൽ ചേർക്കുന്നു? അവൻ ആരുമില്ലാതെ അലഞ്ഞു നടന്നു. വാൽ മുറിഞ്ഞ് മുറിവ് പഴുത്ത് പഴുത്ത് അവൻ ചത്തുപോയെന്നാണ് കേട്ടുകേൾവി. അതുകൊണ്ട് ദമക വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് ആപത്തിൽപ്പെടാതിരിക്കുന്നതല്ലേ ബുദ്ധി? കഥയിലെ ഉപദേശം കരടൻ പറഞ്ഞു. പക്ഷേ കരടൻ്റെ കഥയൊന്നും ദമകൻ്റെ ജിജ്ഞാസയെ ശമിപ്പിച്ചില്ല. അവൻ പിങ്കൻ രാജാവിൻ്റെ അടുത്ത് പോയി കാര്യം അന്വേഷിക്കാൻ തന്നെ തീരുമാനിച്ചു. ദമകൻ ഭയഭക്തി ബഹുമാനത്തോടു കൂടി പിങ്കനെ താണു വണങ്ങി. പ്രഭു, എന്താണ് അങ്ങയുടെ മുഖത്തൊരു വല്ലായ്മ? അടിയനെ കൊണ്ട് പറ്റുമെങ്കിൽ അങ്ങ് പറയുകയാണെങ്കിൽ ഞാൻ പരിഹാരം കാണാം. ഒറ്റയ്ക്കാലോചിച്ചിരിക്കുന്ന പിങ്കന് തൻ്റെ പഴയ അനുയായിയുടെ സാമീപ്യത്തിൽ ആശ്വാസം തോന്നി. തൻ്റെ പ്രയാസങ്ങൾ പറയാൻ ഒരാളെങ്കിലും ഉണ്ടല്ലോ. ദമക, നമ്മുടെ കാടൊരു വലിയ ആപത്തിൽപ്പെട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ഞാൻ നദിക്കരയിൽ വെള്ളം കുടിക്കാൻ ചെന്നപ്പോൾ അസാധാരണമായ ഒരു ശബ്ദം കേട്ടു. അതേതോ ഭീകരസത്വമാണെന്ന് തോന്നുന്നു. ഭീകരസത്വത്തെ പേടിച്ച് നമുക്ക് ഈ കാട് വിട്ടു പോകേണ്ടി വരുമോ? അയ്യോ പ്രഭു, അങ്ങിത്ര അധീരനാവരുത്. പിതാമഹന്മാരായി അങ്ങേക്ക് കിട്ടിയ ഈ കാട് വിട്ടുപോവുകയോ? മഹാരാജാവ് തൻ്റെ വാക്കുകളിൽ വിശ്വാസം അർപ്പിക്കുന്നതിന് ദമകന് അങ്ങേയറ്റം സന്തോഷം തോന്നി. മാത്രമല്ല മഹാരാജൻ, അങ്ങ് ശബ്ദം മാത്രമല്ലേ കേട്ടിട്ടുള്ളൂ, അങ്ങനെ ഒരു ജീവിയെ കണ്ടില്ലല്ലോ. ശബ്ദത്താൽ കബളിപ്പിക്കപ്പെട്ട കുറുക്കൻ്റെ കഥ അങ്ങ് കേട്ടിട്ടില്ലേ? ശബ്ദത്താൽ കബളിക്കപ്പെട്ട കുറുക്കൻ്റെ കഥയോ? രാജാവിനതൊന്ന് അറിഞ്ഞിരിക്കാമെന്ന് തോന്നി. കേട്ടിട്ടില്ലെങ്കിൽ ഞാൻ ആ കഥ പറഞ്ഞു തരാം. ദമകൻ ആ കുറുക്കൻ്റെ കഥ പറയാൻ തുടങ്ങി. ദമകൻ പറഞ്ഞ കുറുക്കൻ്റെ കഥ കേൾക്കണ്ടേ? പഞ്ചതന്ത്രത്തിലെ അടുത്ത കഥയുമായി ഞാൻ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും.
Graduate suppressing all his talents, yeah. He found a way to go and change, become an advocate for taking control.